ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. ആത്മീകൻ, ആത്മീകത, യഥാർത്ഥ ആത്മീകത, ട്രൂ സ്പിരിച്വാലിറ്റി. അനുഗ്രഹീതമായൊരു വിഷയത്തെ ആസ്പദീകരിച്ചുകൊണ്ട് Jerry's Media നിങ്ങൾക്ക് പുതിയൊരു ആത്മീക വിഷയ പഠനം നൽകുകയാണ്. ദൈവത്തിൻ്റെ സനാതന വചനത്തെ ജനങ്ങളിലെത്തിക്കുക എന്ന വിശേഷ ദർശനവുമായി എൻ്റെ ആത്മസ്നേഹിതൻ ജെറി നടത്തുന്ന അനുഗ്രഹീതമായ ഈ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പുതിയൊരു എപ്പിസോഡുമായി ഞങ്ങൾ നിങ്ങളെ സമീപിക്കുന്നു. ശ്രദ്ധിക്കുക, തിരക്കുകളുണ്ടെന്നറിയാം, എങ്കിലും സാവകാശം ഈ സന്ദേശത്തെ താങ്കൾ ശ്രവിപ്പാനായിട്ട് അപേക്ഷിക്കുകയാണ്. നിരവധി ആളുകൾക്ക് ആത്മീയതയുടെ യഥാർത്ഥ ദിശാബോധം ലഭ്യമാകാൻ കർത്താവ് കൃപ ചെയ്യുമാറാകട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 15-ാമത് വാക്യമാണ് ഞാൻ ആദ്യം പ്രസ്താവിച്ചത്. ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. ആത്മീകതയ്ക്ക് നിരവധി വ്യാഖ്യാനങ്ങളും നിരവധി വിശദീകരണങ്ങളൊക്കെ നൽകിത്തരുന്നുണ്ട് പലരും പലപ്പോഴും. എന്നാൽ വേദപുസ്തക സംബന്ധമായി എന്താണ് ആത്മീകത എന്നതിനെക്കുറിച്ച് നാം ആഴത്തിൽ അറിയേണ്ടതുണ്ട്. ആത്മീകത എന്നൊക്കെ പറയുന്നത് ഇന്ന് ബഹളാത്മകതയായി മാറാറുണ്ട്. താളമേളങ്ങളുടെ ഉച്ചസ്ഥായിയിൽ ഉയർന്നു വരുന്ന ചില പ്രത്യേകമായ ഉന്മാദം ആത്മീകതയാണെന്ന് ധരിച്ച് അതിന് പിന്നാലെ കൂടുന്ന ആളുകളുണ്ട്. ആത്മീകതയെന്ന് പറയുന്നത് ഉദ്ദിഷ്ടകാര്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി ദൈവത്തെ എങ്ങനെങ്കിലുമൊക്കെ സുഖിപ്പിക്കുവാനുള്ള ഒരു പരിപാടിയായിട്ട് മാറാറുണ്ട്. കുന്നുകയറുന്നതും മലയിറങ്ങുന്നതും പുഴ താണ്ടുന്നതും കടൽ നീന്തുന്നതും ദേഹം മുറിച്ച് രക്താർപ്പണം, അതുമായി ബന്ധപ്പെട്ട യാഗയോഗ നടപടികളെല്ലാം ആത്മീകതയുടെ ഭാഗമായി വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ, മനുഷ്യന് ദൈവം കൊടുത്തിട്ടുള്ള വിശേഷമായ ദാനം അതല്ലേ വിശുദ്ധ ബൈബിൾ. മതഗ്രന്ഥമൊന്നുമല്ല വിശുദ്ധ ബൈബിൾ. നിരവധി മതഗ്രന്ഥങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ അടുക്കി വയ്ക്കാവുന്ന ഒരു പുസ്തകമല്ല ബൈബിൾ. ബൈബിൾ മനുഷ്യന്, അത് ജാതി മത വർണ്ണവർഗ ചിന്തകൾക്കെല്ലാം അതീതമായി മനുഷ്യനെന്നൊരൊറ്റ ആശയത്തിൽ ദൈവം നൽകിയ വിശേഷമായിരിക്കുന്ന ദാനമാണ് ബൈബിൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ പാർത്തലത്തിൽ ജീവിക്കുക, ദൈവപ്രസാദയോഗ്യമായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് ബോധ്യമാക്കി തരുന്ന വിശേഷ ഗ്രന്ഥം, തുല്യം പറയാനില്ലാത്ത. ബൈബിളിന് പകരം ബൈബിൾ മാത്രമേ ഉള്ളൂ, വേറൊന്നതിന് പകരമാവില്ല. അത്രയ്ക്ക് ഉന്നതം, ഉദാത്തം, ഉത്തമം, ഉത്കൃഷ്ടമായ ആ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വീക്ഷണത്തിൽ ആത്മീകത എന്താണ് എന്ന് നമ്മൾ നോക്കിക്കാണുകയാണ്. അധികം ദൈർഘ്യമില്ലാത്തൊരു സന്ദേശം നിങ്ങളുടെ പരമാർത്ഥ മനസ്സിലേക്ക് ഉണർത്തുന്നു. വല്ലാത്ത പ്രതിസന്ധികൾ, വല്ലാത്ത ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, പുറത്തു പറയാനാവാത്ത വിധത്തിലുള്ളതായിരിക്കുന്ന പ്രതികൂലങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുമ്പോൾ രാവിലെ 5:30 മണി മുതൽ അല്ലെങ്കിൽ 5 മണി മുതൽ മുറ്റത്ത് പറന്നു വന്ന് വീഴുന്ന പത്രത്താളുകൾ കൈകൊണ്ട് തൊടാൻ പേടി തോന്നുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞ് എന്താ കാട്ടിക്കൂട്ടിയെന്ന് പറയാൻ പറ്റില്ല. അപ്പൻ്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് ആരാ അടിച്ചത്, എവിടെയാ സംഭവം നടന്നത്, മുൻവിധിയോടെയാ പത്രം നോക്കുക. കെടുകാര്യസ്ഥതകളുടെ, അധാർമികതകളുടെ, അസാൻമാർഗികതകളുടെ ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. എങ്ങും സുരക്ഷയില്ല. ചേക്കേറാൻ സുരക്ഷിതത്വമുള്ള ഒരു ചില്ലയില്ലാതെ, ചവിട്ടി നിൽക്കുവാൻ ഉറപ്പുള്ളൊരു പാറയില്ല എന്ന് വരുമാറ് സാഹചര്യങ്ങൾ വല്ലാതെ ദുസ്സഹമാകുമ്പോൾ യഥാർത്ഥ ആത്മീയത എന്താണെന്നും ആ ആത്മീയതയുടെ അനന്തരഫലം എന്താണ് എന്നുമൊക്കെയുള്ള പാഠങ്ങൾ നമുക്ക് കാലിക പ്രസക്തമാണ്. അതുകൊണ്ട് താങ്കളുടെ ശ്രദ്ധയെ അല്പസമയത്തേക്ക് ഈ പ്രമേയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് ആത്മീയത എന്ന് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 15-ാമത് വാക്യം കഴിഞ്ഞ് 3-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, നിങ്ങളോട് ആത്മീകരോടെന്ന പോലെയല്ല ജഡീകരോടെന്ന പോലെ എത്രയേ സംസാരിപ്പാൻ കഴിയുന്നുള്ളൂ എന്ന് പൗലോസ് വല്ലാതെ വേദനപ്പെടുന്നുണ്ട്. പുതിയ നിയമസഭകളിൽ കൊരിന്ത് സഭ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട, വളരെ ആധികാരികതയുള്ള, ചരിത്ര സംബന്ധമായി പ്രസക്തിയുള്ള ഒരു സഭയായിരുന്നു. പക്ഷേ ആത്മീകതയിൽ നിന്ന് അനാത്മീകതയിലേക്ക് അവർ കൂപ്പുകുത്തിപ്പോയത് കേട്ടിട്ട്, കണ്ടിട്ട്, അറിഞ്ഞിട്ട് വേദനയോടുകൂടെ അവരെ പ്രബോധിപ്പിച്ച് ആത്മീകതയിലേക്ക് മടക്കി വരുത്തുവാൻ പൗലോസ് നടത്തുന്നൊരു അനുഗ്രഹീത ശ്രമമാണ് കൊരിന്ത്യർ ലേഖനം. ഈ സന്ദേശത്തോടനുബന്ധിച്ച് കൊരിന്ത്യർ ലേഖനത്തിൻ്റെ പശ്ചാത്തലം വിവരിക്കുക ദുഷ്കരമാണ്. കാരണം സമയം നീണ്ടുപോകും എന്ന് ഭയന്ന് ഞാൻ ആ പശ്ചാത്തല ഭാഗം മനഃപൂർവ്വം നിങ്ങളുടെ സ്വതന്ത്ര പഠനത്തിന് വിടുന്നു. എങ്കിലും ഒരു കാര്യം പറയാതിരിക്കാനാവില്ല. 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 4 മുതൽ 7 വരെ റഫറൻസ് ഓർത്തിരിക്കണം. 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 4 മുതൽ 7 വരെ ഒരു സഭയുടെ ആത്മീകതയുടെ ഏറ്റവും അനുഗ്രഹീതമായൊരു ചിത്രം അക്ഷരം കൊണ്ട് പൗലോസ് വരച്ചു കാട്ടിയിരിക്കുകയാണ്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നാലാമത് വാക്യം ഇങ്ങനെ പറയുക: നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ. അപ്പോൾ ക്രിസ്തുവിൽ നൽകപ്പെട്ട ദൈവകൃപ, അതോർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പായിരിക്കുന്നു. ക്രിസ്തുവിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായിത്തീർന്നു. ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു.
4 മുതൽ 7 വരെയുള്ള വേദഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളുടെ ആകത്തുക എന്താണോ അതാണ് യഥാർത്ഥ ആത്മീയത. ഒരു സഭയുടെ ആത്മീയത അതാണ്. ക്രിസ്തു എന്ന വിഷയത്തിൽ സമ്പന്നത, മറ്റിതര ആത്മീക വിഷയങ്ങളിൽ സമ്പന്നരാകുക, ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരാകുക, ക്രിസ്തുയേശുവിൻ്റെ പുനരാഗമനത്തിനായി കാത്തിരിക്കുക, പ്രത്യക്ഷമാകാൻ പോകുന്ന ക്രിസ്തുവിനോടൊപ്പം സമാഗമിപ്പാനുള്ള ആവലോടെ വെമ്പലോടെ അതിനുള്ളതായിരിക്കുന്ന ഒരുക്കത്തോടെ ഉണർവോടെ ഇരിക്കുക. അതാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. അത് ആദ്യം വ്യക്തമാക്കിയിട്ട് 1-ാം അധ്യായം 10 മുതൽ കൊരിന്ത്യ സഭയുടെ അനാത്മീകത പിന്നീട് വ്യക്തമാക്കുകയാണ്. കൊരിന്ത്യ സഭയിൽ പിന്നീട് അനാത്മീകത കടന്നുകൂടി. ഇത്രയും മഹത്തരമായിരിക്കുന്ന ചിന്താധാരകൾ അവരെക്കുറിച്ച് ഉജ്ജ്വലമായി പറഞ്ഞ അനന്തരം പൗലോസ് 1-ാം അധ്യായം മുതൽ 16-ാം അധ്യായം വരെയും ആ സഭയുടെ അനാത്മിക നടപടികളെക്കുറിച്ച് പറയുകയാണ്. 1-ാം അധ്യായത്തിൽ അവർ പരസ്പരം പിണക്കമുള്ളവരായി മാറി. 2-ാം അധ്യായത്തിൽ അവർ ലോകസ്നേഹത്തിലേക്ക് ഇറങ്ങിപ്പോയി. 3-ാം അധ്യായം അവർ ജഡീകരായി മാറി. പിണക്കവും ക്രോധവും ഈർഷ്യയും പകയും ഒക്കെ വെച്ച് പുലർത്തുന്നവരായി മാറി. 4-ാം അധ്യായത്തിൽ അവരുടെ ആത്മീക പൈതൃകം, അവരെ ക്രിസ്തുവിൽ നയിച്ച് അവരെ ആത്മാവിൽ അവരെ നടത്തിയ നടത്തിപ്പുകാരനെ മറന്ന് അവർ മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോയതാണ്. 5-ാം അധ്യായത്തിൽ ദുർനടപ്പിൻ്റെ പിടിയിലമർന്ന് അവർ ദൈവസഭയുടെ സംസ്കാര തനിമ വിട്ടുപോയതായിട്ട് പൗലോസ് പരാമർശിക്കുന്നു. 6-ാം അധ്യായം അവരുടെ വ്യവഹാര പ്രക്രിയയാണ്. സഭയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഭയ്ക്ക് പുറത്തുള്ള കോടതികളെ അവർ സമീപിക്കേണ്ടി വരുന്നു. 7-ാം അധ്യായം അവരുടെ കുടുംബ ശൈഥല്യമാണ്. 8-ാം അധ്യായം വിഗ്രഹാർപ്പിത ഭോജ്യത്തോടുള്ളവരുടെ താല്പര്യമാണ്. 9-ാം അധ്യായം സുവിശേഷീകരണം ഇല്ലാതെ സഭയുടെ നാൽച്ചുവകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിപ്പോയ ഒരനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുക. 10-ാം അധ്യായം ഭൂതങ്ങളുടെ മേശയിൽ അംശികളാകുകയും അപ്പോൾ തന്നെ കർത്തൃമേശയിൽ സജീവ പങ്കാളിത്തമുള്ളവർ, അങ്ങനെ ഒരു ഇരട്ടത്താപ്പിൻ്റെ ആത്മീയതയിലേക്ക് അവർ മാറുന്നു. വീണ്ടും 12 മുതൽ 12, 13, 14 അധ്യായങ്ങൾ കൃപാവരങ്ങളുടെ തെറ്റായ ഉപയോഗവും കൃപാവരങ്ങളെ വികലമാക്കുന്ന ഒരു പ്രവണതയും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കൃപാവരങ്ങളെക്കുറിച്ചുള്ള സമഗ്ര പഠനമായി നമുക്ക് ആ 3 അധ്യായങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. 15-ാം അധ്യായം മരണം, മരണാനന്തരം എന്ത് എന്ന ചോദ്യത്തിന് മുമ്പിൽ സംശയമുള്ളവരായി മാറുകയും ജാതികളെപ്പോലെ അന്ധമായതിൻ്റെ പിന്നാലെ അവർ പോവുകയും ചെയ്തതിനെതിരെയുള്ള പ്രതിഷേധവും പ്രകോപനവും ഒക്കെയായിട്ട് പൗലോസിൻ്റെ പ്രബോധനം നമുക്ക് കാണാൻ കഴിയുന്നു. 16-ാം അധ്യായം പരസ്പര സാഹോദര്യമില്ലാതെ തങ്ങളിൽ സാമ്പത്തിക താഴ്ചയുള്ളവരെ പരിഗണിക്കാതെ സമ്പന്നന്മാർ മാത്രം കഴിച്ചു കുടിച്ച് ഉടുത്തു പോകുന്നതിനെതിരെ പൗലോസിൻ്റെ ബോധവൽക്കരണമാണ്. ഇങ്ങനെ 16 അധ്യായങ്ങളിലും ആദ്യത്തെ അധ്യായം 4 മുതൽ 7 വരെ പറഞ്ഞിരിക്കുന്ന ആത്മീകതയിൽ നിന്ന് കേവലം വികലമായി പോയ, വികൃതമായി പോയ കൊരിന്ത്യ സഭയെ പ്രബോധിപ്പിച്ചുണർത്തുന്നതാണ് ഈ ലേഖനം മുഴുവനായി നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥ ആത്മീകത എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നാം അറിയേണ്ടത്. പലരുടെയും ആത്മീകത പുറംപൂച്ചുകളാണ്. പ്രകടനങ്ങളും പ്രഹസനങ്ങൾ കൊണ്ട് അവരാത്മീകരാണെന്ന് വരുത്തി തീർക്കുകയാണ്. ആത്മീകത അതൊന്നുമല്ല. എന്താണ് യഥാർത്ഥ ആത്മീകത? 1, 2, 3 എന്ന് അക്കമിട്ട് ചില തെളിവുകൾ, ചില സവിശേഷ ചിന്തകൾ ദൈവശാസ്ത്രപരമായി നിങ്ങളുടെ മുൻപിലേക്ക് നൽകുകയാണ്. ഞാനും നിങ്ങളും ആത്മീകതയുടെ യാഥാർത്ഥ്യം വിട്ട് പോകാൻ പാടില്ല. നമ്മിൽ ദൈവം പ്രസാദിക്കുന്നൊരാത്മീകത ഉണ്ടായേ പറ്റൂ. അതിന് നാം എന്താ ചെയ്യേണ്ടത്? അതിന് നാം എവിടോട്ടാണ് കയറി നിൽക്കേണ്ടത്? ഏത് കൂട്ടത്തോടാണ് ചേരേണ്ടത് എന്നൊന്നും ഓർത്ത് സന്ദേഹപ്പെടേണ്ടതില്ല. ഈ പറയുന്ന ചിന്തകളെ ആഴത്തിൽ അപഗ്രഥിച്ച് നിരുപാധികം അവയെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആത്മീകരുടെ പട്ടികയിൽ നാമും ചേർക്കപ്പെടാനിടയാവും. പഠിക്കാൻ നമുക്ക് ശാന്തമായി. ഈ മീഡിയയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആത്മീക പാഠങ്ങളാണ്. സുവിശേഷ സംബന്ധമായിരിക്കുന്ന വേദപുസ്തക പ്രാധാന്യമർഹിക്കുന്ന കാലിക പ്രസക്തമായ വിഷയങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇതൊരു ചാനൽ മാത്സരികതയുടെ ഭാഗമൊന്നുമല്ല. ഒത്തിരി ചാനലുകളുണ്ട്, ഒത്തിരി ശുശ്രൂഷകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അവരോടുള്ള മത്സരങ്ങളൊന്നുമല്ല. ചേർന്ന് നിന്നുകൊണ്ട് ആത്മീയതയിലേക്ക് ജനത്തെ നയിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കൂ, തിരക്കുണ്ടെന്നറിയാം, എങ്കിലും അല്പസമയം ഈ ആത്മീയതയുടെ യഥാർത്ഥ ലക്ഷണങ്ങൾ പഠിക്കാൻ തയ്യാറാകണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ആത്മീയതയുടെ ലക്ഷണങ്ങളെ 1, 2, 3, 4 എന്ന് അക്കമിട്ട് പറയുകയാണ്. ആത്മീയതയുടെ ലക്ഷണങ്ങളിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് പരിശുദ്ധ തൃത്വവുമായി നമുക്കുള്ള ആന്തരിക രമ്യതയാണ്. അങ്ങനെ വാചകം കേട്ടിട്ടുണ്ടോ? പരിശുദ്ധ തൃത്വവുമായി നമുക്കുള്ള ആന്തരിക രമ്യത. പരിശുദ്ധ തൃത്വം, ദൈവം എന്ന നാമം എലോഹീം, സംഘടിത നാമമാണ്. അതിനകത്ത് God the Father, God the Son, God the Holy Ghost, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതിനെതിരെയൊക്കെ വാദപ്രതിവാദങ്ങളുമായി നിലവിൽ വരുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. അവരോടൊന്നും എന്തെങ്കിലുമൊക്കെ എതിർന്യായങ്ങളൊന്നും പറഞ്ഞ് നിൽക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ ഈ വാദപ്രതിവാദങ്ങളിലൊന്നും ഇടപെടാത്തയാളാണ്. വേദപുസ്തകത്തിലൂടെ എനിക്ക് പ്രകാശിപ്പിക്കപ്പെട്ട വെളിപ്പാടിനനുസൃതമായിട്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന സാധുവായൊരു മനുഷ്യൻ. അതുകൊണ്ട് എനിക്ക് വെളിപ്പെട്ട ആത്മീക സത്യങ്ങളെ പ്രകാശിപ്പിക്കുകയാണ്. ദൈവം എന്ന നമ്മൾ ഉപയോഗിക്കുന്ന ആ പദം, ആ നാമം എലോഹീം എന്ന എബ്രായ നാമത്തിൽ നിന്ന് നമ്മുടെ ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള, ലിപിയന്ത്രണം ചെയ്യപ്പെട്ടിട്ടുള്ള നാമമാണ്. അതിനകത്ത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്നാളത്വ മഹിമകളുടെ സംയോജനമുണ്ട്. സമഞ്ജസമായ സമ്മേളനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നു, ദൈവത്തെ അറിയുന്നു, ദൈവത്തെ ആരാധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ മൂന്നാളത്വങ്ങളും അതിനകത്ത് തന്നെ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന അവബോധം നമ്മെ ഭരിക്കണം. മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കി വെക്കപ്പെട്ട ഒരു മൂർത്തിയോ അല്ലെങ്കിൽ ഒരു സങ്കല്പശക്തിയെയോ ഏതെങ്കിലും ഒരു വിഗ്രഹത്തെയല്ല വേദപുസ്തകം ദൈവം എന്ന് പറയുന്നത്. ഉണ്ടായവനല്ല, ഉളവായവനല്ല, ഉണ്ടാക്കപ്പെട്ടവനല്ല, പകരം ഉള്ളവൻ എന്നതാണ് ഈ യാഥാർത്ഥ്യം. ഉള്ളവൻ എന്ന് പറയുമ്പോൾ ഉണ്മയായവൻ. ഉണ്ടായതിന് ആരംഭമുണ്ട്, ആരംഭമുള്ളതിനെല്ലാം അവസാനമുണ്ട്. അതുകൊണ്ട് ആരംഭ അവസാനങ്ങൾക്കതീതമായി നിലകൊള്ളുന്ന നിത്യാസ്തിത്വമാണ്. സർവശക്തന, സർവജ്ഞാനിയ, സർവവ്യാപിയ, സർവാധികാരിയ, അത്യുന്നതനാണ്, മാറ്റമില്ലാത്തവന്, സൽഗുണസമ്പൂർണന്, മഹോന്നതന, മഹത്വ സിംഹാസനസ്ഥനാണ്. അങ്ങനെ യോഗ്യതകൾ തനത് നിലയിൽ പറയുവാൻ ഒട്ടനവധിയുള്ള ഒരു ആളത്വ സവിശേഷത, ഒരു തുങ്കപ്രതാപം, ഔന്നത്യത്തിൻ്റെ അങ്ങേയറ്റം, അതിന് മീതെ മറ്റൊന്നുണ്ടെന്ന് പറയാനാവാത്ത വിധം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് വിചാരിക്കാൻ കഴിയുന്നതിലും അപ്പുറമായ ഒരു വിസ്മയം, അതാണ് ദൈവം. ആർക്കും ആവാഹിച്ചൊരിടത്ത് കൊണ്ടുവരാൻ പറ്റില്ല. ആരുടെയും മന്ത്രോച്ചാരണത്തിൻ്റെ മന്ത്ര അക്ഷരക്കൂട്ടിനകത്ത് കാലുകുരുങ്ങി നിൽക്കുകയുമല്ല. അതിനൊക്കെ മീതെ വ്യാപരിക്കുന്ന അത്യന്ത ശക്തി, അതാണ് ദൈവം. ആ ദൈവം എന്ന വിചാരത്തിൽ മൂന്നാളത്വ മഹിമകളുടെ സമഞ്ജസമായ സമ്മേളനം. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒരുവൻ യഥാർത്ഥ ആത്മീകനാണ് എന്ന് വരണമെങ്കിൽ ഈ മൂന്നാളത്വത്തോടും ആ വ്യക്തിക്ക് ആന്തരിക ബന്ധം പോരാ, രമ്യത വേണം. ആന്തരിക രമ്യത എന്ന് പറഞ്ഞാൽ വിശദീകരണം ശ്രദ്ധിക്കണം. ഒന്ന്, പിതാവാം ദൈവം നമ്മിൽ പ്രസാദിക്കണം. രണ്ട്, പുത്രനാം ദൈവം നമ്മിൽ അധിവസിക്കണം. മൂന്ന്, പരിശുദ്ധാത്മാവാം ദൈവം നമ്മിൽ വാസം ചെയ്യണം. പുത്രനാം ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെയും അധിവാസം നമ്മിലുണ്ടാകണം. പിതാവാം ദൈവം നമ്മിൽ പ്രസാദിക്കണം.
1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ഒടുവിൽ ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം. അപ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കണം. അതാണ് ആത്മീയതയുടെ ജീവിതം. നമ്മുടെ രാത്രികളിലും നമ്മുടെ പകലുകളിലും ദൈവം നമ്മിൽ പ്രസാദിക്കണം. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും അവിവാഹിതാവസ്ഥയിലും ദൈവം പ്രസാദിക്കണം. നമ്മൾ കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഉടുക്കുന്നതിലും പോകുന്നതിലും വരുന്നതിലും മുട്ടുന്നതിലും തട്ടുന്നതിലും ഒരുമുന്നതിലും ഒരയുന്നതിലുമെല്ലാം ദൈവം പ്രസാദിക്കുന്നുണ്ടോ? വേദപുസ്തകവുമായിട്ടിരിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുമായിരിക്കാം. പക്ഷേ മൊബൈൽ ഫോണുമായിട്ടിരിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്നുണ്ടോ? ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു പക്ഷേ ദൈവം പ്രസാദിക്കുന്നുണ്ടോ? പക്ഷേ കൂട്ടുകാരുമായി ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ദൈവം പ്രസാദിക്കുന്നു എന്നുറപ്പുള്ളവൻ, അതാണ് ആത്മീയതയുടെ ഒന്നാം പാഠം. ദൈവം പ്രസാദിക്കണം. ഇവിടെ ഒരു വലിയ വിഷയമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്തിന് നമ്മളോട് പ്രസാദമാണോ അതോ നീരസമാണോ? പെട്ടെന്ന് തിരിച്ചറിയില്ല നമുക്ക്. രാവിലെ കട്ടൻ കാപ്പിയുമായി അരികിൽ വരുന്ന ഭാര്യയുടെ കയ്യിൽ നിന്ന് കാപ്പി വാങ്ങിയിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു നോക്കിയേ നിങ്ങൾ, അവരുടെ മറുപടി കേൾക്കുമ്പോൾ നമുക്കറിയാം പുള്ളിക്കാരുടെ മൂഡ് ശരിയാണോ അല്ലയോ എന്നുള്ളത്. തിരിച്ച് ഭർത്താവിനോട്, ചില പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനോട് നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു നോക്കൂ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയിലൂടെ അറിയാം പുള്ളിയുടെ മൂഡ് ശരിയാണോ അല്ലയോ എന്നുള്ളത്. മമ്മി എൻ്റെ മാത്സിൻ്റെ ബുക്ക് കണ്ടായിരുന്നോ എന്നും ചോദിച്ച് അടുക്കളയിലോട്ട് നിങ്ങൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ആ മോളുടെ ചോദ്യം കേൾക്കുമ്പോൾ മമ്മിയുടെ മറുപടി കേൾക്കുമ്പോൾ അറിയാം മമ്മിയുടെ മൂഡ് അത്ര ശരിയല്ലെന്നുള്ളത്. അപ്പം നമ്മളോട് ഇഴയടുപ്പമുള്ള വ്യക്തികളുടെ മൂഡ് മനസ്സിലാക്കാൻ നമുക്ക് പെട്ടെന്ന് പറ്റുമേ? പക്ഷെ ദൈവത്തിൻ്റെ നമ്മോടുള്ള മൂഡ് എന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? വലിയ പ്രയാസമാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഈ പ്രൈസ് ആൻഡ് വർഷിപ്പിലും നമ്മുടെ ഈ സ്വോത്രകാഴ്ചയിലെല്ലാം ദൈവം അങ്ങ് പ്രസാദിച്ച് നിൽക്കുകയാണെന്നാണ്. നോ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അബദ്ധമാണത്. 40 വർഷം എനിക്ക് തലമുറയോട് നീരസമുണ്ടായിരുന്നു. വായിച്ചിട്ടുണ്ടോ 95-ാം സങ്കീർത്തനം 10-ാം വാക്യം? 40 വർഷം, 40 ദിവസമല്ല, മാസമല്ല, 40 വർഷം. പക്ഷേ 40 വർഷം നീരസമായിരുന്നിട്ടും ഒറ്റ ദിവസം പോലും മന്ന മുടക്കിയില്ല. ഒറ്റ ദിവസം പോലും ദൈവം വെള്ളം കൊടുക്കാതിരുന്നില്ല. ഒറ്റ ദിവസം പോലും അവരെ വെയിൽ കൊള്ളിച്ചില്ല. ഒറ്റ ദിവസം പോലും ദൈവം രാത്രിയിൽ അവരെ ഇരുട്ടിലാക്കിയില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടാണ് നടത്തിയത്. ആരെ? നിങ്ങൾ പറയും ഇസ്രായേലിനെ. അല്ല, ഉത്തരം അതല്ല, നീരസമുള്ള ജനത്തെ. നീരസമുള്ള ജനത്തെ ദൈവം ഇത്ര ശ്രേഷ്ഠമായിട്ടാണ് നടത്തി. കുത്തി നടന്ന വടി ഒടിഞ്ഞു പോകാതെ, ഇട്ട് നടന്ന ചെരുപ്പ് തേഞ്ഞു പോകാതെ, അവരുടെ വസ്ത്രം പഴകിപ്പോകാതെ, അവർക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് കൃത്യമായി, അവരിൽ ഒരു ബലഹീനനും ഉണ്ടാകാതെ നടത്തി. നീരസമുള്ളവരെ ദൈവം ഇത്ര ഭംഗിയായിട്ട് നടത്തി. അപ്പം നീരസമുള്ളവർക്കും കഴിക്കാനും കുടിക്കാനും ഉടുക്കാനും ഒക്കെ ഉള്ള ദൈവം കൊടുക്കുന്നുണ്ടെന്നേ. അപ്പം ഇതെല്ലാം നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിന് നമ്മളോട് ഭയങ്കര പ്രണയമാണെന്ന് അല്ല. ന്യായവിധിക്ക് വേണ്ടി വെച്ചിരിക്കുന്നവനും ദൈവം ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ നീരസവും ദൈവത്തിൻ്റെ പ്രസാദവും എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക?
1 കൊരിന്ത്യർ 10:5 പറയുന്നു, അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. ദൈവം കൊടുത്ത വെള്ളം കുടിച്ചവരിലും ദൈവം കൊടുത്ത മന്ന കഴിച്ചവരിലും ദൈവം പ്രസാദിച്ചില്ല എന്നാ പറയുക. അപ്പോൾ നമ്മളോട് ദൈവത്തിന് പ്രസാദമാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ സനാതന വചനത്തിൻ്റെ വ്യവസ്ഥകൾ വിട്ടുപോകാതെ നാം ആ വചനത്തിലൂടെ തന്നെ യാത്ര ചെയ്താൽ ദൈവത്തിന് നമ്മോട് പ്രസാദമാകും. ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നവനില്ല ദൈവം പ്രസാദിക്കും. അപ്പോൾ ആന്തരിക രമ്യത പരിശുദ്ധ തൃത്വത്തോടുണ്ടാകണമെങ്കിൽ ഒന്ന്, ദൈവപ്രസാദം പ്രാപിക്കണം. ദൈവപ്രസാദത്തിൻ്റെ വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത എപ്പിസോഡുകൾ നമുക്ക് അതിൻ്റെ ആലോചനകളെ ആഴത്തിൽ ചിന്തിക്കാം. രണ്ടാമത് പറയാം, ക്രിസ്തു നമ്മിൽ വസിക്കണം. പരിശുദ്ധ തൃത്വത്തിൽ ക്രിസ്തു എന്ന ആളത്വമുണ്ട്. ചിലർ പരിശുദ്ധ തൃത്വത്തിൽ ഒന്നാമനായ പിതാവ്, രണ്ടാമനായ പിതാവ്, മൂന്നാമനായ ഒന്നാമനായ പിതാവ്, രണ്ടാമനായ പുത്രൻ, മൂന്നാമനായ പരിശുദ്ധാത്മാവെന്നൊക്കെ 1 2 3 എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള ഹൈരാർക്കിയൊന്നുമില്ല പരിശുദ്ധ തൃത്വത്തിന്. ഈ 1 2 3 എന്നൊക്കെ നമ്മൾ ഇടുന്നതാണ്. ആ മൂന്നാളത്വങ്ങളുടെ ഇടയിൽ അങ്ങനെ 1 2 3 എന്നുള്ള സംഗതിയൊന്നുമില്ല. ദൈവം തന്നെയാണ്. മൂന്നാളത്വങ്ങളും ദൈവം തന്നെയാണ്. അതിൽ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ അതൊക്കെ നമ്മൾ പറയുന്ന അബദ്ധങ്ങളാണ്. അത് പറയാതിരിക്കുകയാണ് യുക്തം. ഓക്കെ, അപ്പോൾ ക്രിസ്തു എന്ന ആളത്വം നമ്മിൽ അധിവാസം ചെയ്യണം. 1 യോഹന്നാൻ 2-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നത്, ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നാം ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് നാം ക്രിസ്തുവിൽ വസിക്കണമെന്നാണ്. എഫേസ്യർ 3:17 പറയുന്നത് ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളിൽ വസിക്കണം. അപ്പോൾ നാം ക്രിസ്തുവിനോട് കൂടെ എന്നതിനേക്കാളധികം ക്രിസ്തു നമ്മിൽ, not with Christ but in Christ, അതാണ് യഥാർത്ഥ ആത്മീയതയുടെ ഒരു താളം. അപ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു ഒന്ന്. രണ്ട്, ദൈവപുത്രൻ നമ്മിൽ അധിവാസം ചെയ്യുന്നു. നാം ദൈവത്തിൻ്റെ പുത്രനിലും പുത്രൻ നമ്മിലും വസിക്കുന്ന ആ ഒരു ആത്മലയന ബന്ധം. എം ഇ ചെറിയാച്ചൻ സാറ് നമ്മളെ കൊണ്ട് പാടിച്ചൊരു പാട്ടുണ്ട്, ഞാനിനി അവനിലും അവനിനി എന്നിലും എന്ന ആ ഗാനം പോലെ തന്നെ, ആ വരി പോലെ തന്നെ നാം ദൈവത്തിൽ പ്രസാദിക്കും. ആ ദൈവം നമ്മിൽ ദൈവം പ്രസാദിക്കുന്നു, ദൈവപുത്രനായ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു, നാം ക്രിസ്തുവിൽ വസിക്കുന്നു. അതാണ് ആത്മീയതയുടെ രണ്ടാമത്തെ അനുഭവം. അപ്പൊ പരിശുദ്ധ തൃത്വത്തോടുള്ള ആന്തരിക രമ്യതയിൽ രണ്ടാമത്തെ ചിന്ത ഏതാ? ഇനി മൂന്നാമത്തെ ചിന്ത എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് നമ്മിൽ അധിവാസം ചെയ്യണം. താളമേളങ്ങളുടെ ഉച്ചസ്ഥായിയിൽ പരിശുദ്ധാത്മാവ് എവിടെ നിന്നെങ്കിലും നമ്മിലേക്ക് സന്നിവേശിക്കപ്പെടുകയല്ല. രക്ഷിക്കപ്പെട്ട കാലം മുതൽ നമ്മൾ സൂക്ഷിക്കുന്ന ആത്മീയതയുടെ ആഴം ബോധ്യമായിട്ട് ആത്മാവ് നമ്മിൽ അധിവാസം ചെയ്യാനായിട്ടിരിക്കണം, സാധിക്കണം.
താളമേളങ്ങൾ കൊണ്ട് ആത്മാവിനെ വ്യക്തികളുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്ന, സന്നിവേശിപ്പിക്കുന്ന നടപടികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ അബദ്ധമാണ്. അങ്ങനൊന്നും വഴിപ്പെടുന്നതല്ല പരിശുദ്ധാത്മാവ്. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന ആന്തരിക പരിവർത്തന നിമിത്തമായി പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ വസിക്കുന്നു, വ്യക്തിയിൽ വസിക്കുകയാണ്. അതിനേറ്റവും അനുഗ്രഹീതമായ വാക്യം അല്ല, വാക്യങ്ങൾ അനവധിയാണ്. പഴയ നിയമത്തിൽ ഉദ്ദിഷ്ട കാര്യങ്ങളുടെ നിർവഹണത്തിനു വേണ്ടി ചിലരിലേക്ക് ആത്മാവ് വരികയും ആ കാര്യം ചെയ്ത അനന്തരം ആത്മാവ് പോവുകയുമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ദൈവത്തിൻ്റെ പ്രവാചകൻ യെഹെസ്കേൽ പറയുന്നുണ്ട്, ഇനി എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. യെഹെസ്കേലിലൂടെ ദൈവാത്മാവ് പറയുകയാണ്, ഇനി എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും, അപ്പോൾ നിങ്ങൾ എൻ്റെ ചട്ടങ്ങളിൽ നടക്കും. അതിൻ്റെ നിവൃത്തി പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഇത് മൺപാത്രങ്ങളിൽ, ഞങ്ങളുടെ മൺപാത്രങ്ങളിൽ, പാത്രങ്ങളിൽ, not upon the pot but in the pot, പാത്രങ്ങളിലാണ് പകരുക. ആത്മാവിനെ നമ്മിൽ പകർന്നിരിക്കുന്നു. 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം 27-ാം വാക്യം, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു. In you, it's dwell in you. നമ്മിൽ വസിക്കുകയാണ് പരിശുദ്ധാത്മാവ്. ഏറ്റവും അനുഗ്രഹീതമായൊരു വാക്യം 2 തിമോത്തിയോസ് 1:14, നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവ് ആ ഉപനിധി അവസാനത്തോളം കാത്തുകൊള്ളും. നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവ്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് എന്നാണല്ലോ പറയുക. റോമർ 8:11 പറയുന്നത്, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ ആ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ഉയർപ്പിക്കും. അപ്പം ആത്മാവ് നമ്മിൽ അധിവാസം ചെയ്യണം. അപ്പം ഈ മൂന്ന് കാര്യങ്ങളെ ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. ദൈവത്തിൻ്റെ പ്രസാദം നാം പ്രാപിക്കണം എല്ലായ്പ്പോഴും, ഏത് പ്രായത്തിലും ഏതിടത്തായാലും. 2, ക്രിസ്തു നമ്മിൽ അധിവാസം ചെയ്യണം, നാം ക്രിസ്തുവിൽ അധിവസിക്കണം. 3, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ അധിവസിക്കണം. അത് യോഗത്തിന് വരുമ്പോൾ മാത്രമല്ല, ഏത് സാഹചര്യത്തിലും ആത്മാവ് നമ്മിലുണ്ടെന്ന് ഉറപ്പ് വരണം. കീബോർഡിൻ്റെ താളമില്ലാതെ, റിതം പാഡില്ലാതെ, തമ്പേറുതല്ലാതെ വീട്ടിൽ ഒറ്റയ്ക്ക് മുഴങ്കാൽ മടക്കുമ്പോഴും ആത്മശക്തിയോടെ ദൈവത്തെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പോരാടാനും കഴിയുന്നെങ്കിൽ ആത്മാവിൻ്റെ അധിവാസം അകത്തുണ്ട് എന്നുള്ളതാണ്. ശിംശോൻ പറയുന്നു, ഈ ജഡ മുറിച്ചു മാറ്റിയാൽ ഞാൻ കേവലം മനുഷ്യനെ പോലെയാകും, ആത്മശക്തി എന്നെ വിട്ടുപോകും. അങ്ങനെ ആത്മശക്തി വിട്ടുപോവുകയും പിന്നെ വന്നു കയറുകയും ചെയ്യുന്നൊരിടപാട് പഴയ നിയമത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യഹോവയുടെ ആത്മാവ് വന്നപ്പോൾ സിംഹത്തെ കീറി, യഹോവയുടെ ആത്മാവ് പോയി. പിന്നൊരു സന്ദർഭത്തിൽ യഹോവയുടെ ആത്മാവ് വന്നപ്പോൾ കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്ന് എന്ന് പറഞ്ഞ് ശവക്കൂനകൾ തീർത്തു. യഹോവയുടെ ആത്മാവ് പിന്നൊരിക്കൽ വന്നപ്പോഴാണ് നഗര കവാടം പറിച്ചെടുത്ത് അങ്ങേ മലയിൽ കൊണ്ട് നാട്ടിയത്. അങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നൊരു പ്രകൃതം പഴയ നിയമത്തിലായിരുന്നു. പക്ഷെ പുതിയ നിയമത്തിൽ അധിവാസം സ്ഥായിയായി.
അത് ആത്മീകനിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ദൈവം പ്രസാദിക്കണം, ക്രിസ്തു നമ്മിൽ അധിവസിക്കണം, പരിശുദ്ധാത്മാവ് നമ്മിൽ അധിവാസം ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ യഥാർത്ഥ ആത്മീകതയുടെ ലക്ഷണമാണ്. ചിന്തിക്കൂ, പരിശുദ്ധ തൃത്വവുമായി ഇങ്ങനെ ഒരു ആന്തരിക രമ്യതയുടെ ഉടമയാണോ താങ്കൾ? ഇല്ലെങ്കിൽ ചുവട് മാറ്റണം, ഇല്ലെങ്കിൽ ഒരരികുലയ്ക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകണം. ദൈവം എന്നിൽ പ്രസാദിക്കണം. ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിച്ചിട്ട് കാര്യമില്ല, നേതാക്കന്മാരെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽപ്പെട്ടിട്ട് കാര്യമില്ല. ദൈവം എന്നിൽ പ്രസാദിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളിലും ദൈവം പ്രസാദിക്കണം. ക്രിസ്തു എന്നിൽ വസിക്കണം. പരിശുദ്ധാത്മാവിനെ പകർന്നു വയ്ക്കാനുള്ള പാത്രമായി എൻ്റെ ഗാത്രം മാറണം. ഈ മൂന്നുമാണ് യഥാർത്ഥ ആത്മീയതയുടെ ലക്ഷണം. എങ്കിൽ കർത്താവേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ആത്മീയതയുടെ അനുഭവത്തിലേക്ക് വരും. ആത്മീകരുടെ പട്ടികയിലേക്ക് നമുക്ക് മാറ്റപ്പെടാൻ കഴിയും. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പഴയ നിയമത്തിലെ എണ്ണം പറഞ്ഞ എല്ലാവരുടെയും പേര് വിവരങ്ങളൊന്നുമില്ല. നമ്മൾ പരതിയാൽ ചിലരുടെയൊന്നും പേര് കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? ആത്മീയതയുടെ പട്ടികയിലല്ല അവരാരും, അതുകൊണ്ട് കാണുന്നില്ല. പേര് കൈമോശം വരരുത്. ആത്മീയത എങ്ങും പണയപ്പെട്ടു പോകരുത്. ഏതെങ്കിലും നൈമിഷിക സുഖങ്ങളുടെ മുമ്പിൽ, അനുകൂലമായ പരിതസ്ഥിതിയുടെ മുമ്പിൽ ആത്മീയതയെ പണയപ്പെടുത്താതെ നിക്ഷേപമായി കാത്തുകൊള്ളാൻ കർത്താവ് കൃപ ചെയ്യട്ടെ എന്നാശംസിച്ച് നന്മ കർത്താവ് നൽകിത്തരട്ടെ. ആത്മീയതയുടെ എല്ലാവിധമായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ധാരാളമായി പ്രാപിപ്പാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഊഷ്മളമായ വന്ദനം ഒരു പ്രാവശ്യം കൂടെ അറിയിച്ച് വാക്കുകളെ ഇവിടെ നിർത്തുന്നു. God bless you all.